ഏതായിരുന്നാലും തവക്കുൽ അഹ്ലുസുന്നയുടെ നയപ്രകാരം നമ്മളത് ഉൾക്കൊള്ളുക. ജീവിതത്തിൽ വലിയ സമാധാനം, അങ്ങേയറ്റത്തെ സുരക്ഷിതത്വ ബോധം, ഒരു നിർഭയത്വം ഒക്കെ അതിലൂടെ നമുക്ക് തീർച്ചയായും കിട്ടും. നിരാശ കുറയും, അതേപോലെ വിഷമങ്ങൾ കുറയും, വേദന കുറയും, എല്ലാത്തിനും വല്ലാത്ത ധൈര്യവും സമാധാനം നമുക്ക് കിട്ടും. ഒരു അള്ളാഹ് ഉണ്ട് എന്നുള്ള ബോധം ഉണ്ടാകും. റബ്ബിനെ കുറിച്ചുള്ള ഒരു ചിന്ത ജീവിതത്തിൽ എപ്പോഴും അത് നിലനിന്ന് കിട്ടുകയും ചെയ്യും. ആ നിലക്ക് നമ്മൾ തവക്കുൽ മനസ്സിലാക്കുക. റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മൊത്തം അർത്ഥം ലൗ അന്നക്കും തവക്കൽതും അലല്ലാഹ്, നിശ്ചയമായും നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ ഹഖ തവക്കുലിഹി, ശരിയായ ക്രമപ്രകാരം നിങ്ങൾ റബ്ബിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ലറസഖക്കും, നിങ്ങൾക്കവൻ ഉപജീവനം നൽകും. കമാ യർസുഖു ത്വയ്ർ, പക്ഷിക്കവൻ ഉപജീവനം നൽകുന്നത് പോലെ. തഗ്ദു ഖിമാസൻ, ഒട്ടിയ വയറുമായി രാവിലെ അത് പുറത്തു പോകുന്നു. വതറൂഹു ബിതാന, നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങും. തഗ്ദു പറഞ്ഞാൽ രാവിലെ പോകുക, വദാ എന്ന് പറഞ്ഞാൽ പ്രഭാതമാണ്. തഗ്ദു പ്രഭാതത്തിൽ പോവുക. റാഹ യറൂഹു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം പോയാലാണ് റാഹ എന്ന് പറയാം. ഒരു സ്ഥലത്ത് നമ്മൾ വൈകുന്നേരം പോയി റാഹ, രാത്രി പോയി ബാത്ത. ബാത്ത അൽ മബീത്ത് ബിമിന, മിന, മിനയിൽ മബീത്ത് രാപ്പാർക്ക് എന്ന് പറയാം, രാപ്പാർക്ക്, അത് മബീത്ത് ബാത്ത. റ- റാഹ വൈകുന്നേരത്തിൽ സഞ്ചരിച്ചു. അൽഹ എന്ന് പറഞ്ഞാൽ ലുഹാ സമയത്ത് പോയി. അസ്ബഹ നേരം വെളുക്കുമ്പോൾ പോയി, പ്രഭാതത്തിൽ പോയി. അറബിന്റെ പ്രത്യേകത ഓരോ സമയത്ത് ചെയ്യുന്നതിനും ഓരോ വാക്കാണ്. അപ്പൊ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിത് ഖിമാസ് എന്ന് പറഞ്ഞാൽ ഒട്ടിയ വയർ, മഖ്മസ, ഖുർആൻ ഉപയോഗിച്ച വാക്ക് മഖ്മസ, പട്ടിണി, മഖ്മസ, ഖിമാസ്. ബിത്താൻ ബത്തുനി, ബിത്താൻ വയറ് നിറഞ്ഞുകൊണ്ട് അത് വൈകുന്നേരം മടങ്ങി വരുന്നു. അപ്പൊ പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി കൂടുവിട്ടു പോവുകയും പ്രദോഷത്തിൽ നിറഞ്ഞ വയറുമായി തിരിച്ചു വരികയും ചെയ്യുന്ന പക്ഷിക്ക് അള്ളാഹു ഉപജീവനം നൽകുന്നുണ്ട് എന്നതുപോലെ റബ്ബ് നിങ്ങൾക്കും ഉപജീവനം നൽകും നിങ്ങൾ റബ്ബിൽ തവക്കുലാക്കുകയാണെങ്കിൽ. ഇമാം അഹമ്മദ് പറഞ്ഞു, ഞാൻ എന്ത് റിസ്കിനെ പറ്റി പേടിക്കണം? എൻ്റെ റിസ്ക് അള്ളാഹു തല നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒരാളും തടഞ്ഞു വെച്ചാൽ തടയപ്പെട്ടു പോകുന്നതല്ല. ഒരാൾ ഏറെ തരാൻ വിചാരിച്ചാൽ ഏറെ തരാനൊട്ട് കഴിയുകയുമില്ല. നമുക്കൊരാൾ ധാരാളം തരാൻ തീരുമാനിച്ചു, അള്ളാഹ് നിശ്ചയിച്ചതിന് അപ്പുറത്ത് ഒരു മണി അരി തിന്നാൻ നമ്മൾ കഴിയൂല. നമുക്കിഷ്ടമുള്ള എന്തോ ഒരാൾ ഫ്രീ സ്പോൺസർ ചെയ്ത് വിചാരിക്കുക എന്ന് വിചാരിച്ച് കണക്ക് തരാൻ തന്നാൻ പറ്റുന്നില്ല. ദുന്യാവിന് എത്ര തിന്നാൻ അള്ളാഹിന്റെ കണക്കുണ്ട്. ആ കണക്ക് എത്രയാണോ അതിനപ്പുറത്തേക്ക് ഒന്നും ഏറെ കഴിക്കാൻ പറ്റൂല. ഇപ്പൊ പെരിയ അരി ഉണ്ടാകും, തിന്നാ അള്ളാഹ് വയ്ക്കൂല. അപ്പൊ ഷുഗറായിട്ടോ പ്രഷറായിട്ടോ കൊളസ്ട്രോൾ ആയിട്ടോ എന്തെങ്കിലും വരും. അപ്പൊ ഡോക്ടർ പറയും ഈ അരിഭക്ഷണം വേണ്ടാന്ന്. അപ്പൊ പെരിയ അരിയുണ്ട്, പക്ഷേ നമുക്കിനി അലോട്ട്മെന്റ് കഴിഞ്ഞു. പഞ്ചസാര പെരിയുണ്ട്, പക്ഷെ ഡോക്ടർ പറയും പഞ്ചസാര തൊടാൻ പാടില്ല. അപ്പോൾ ഉണ്ട് ഓരോന്നും അതനുസരിച്ചൊരു കോട്ടുണ്ട്, അത് കഴിയണവരെ ഉപയോഗിക്കാം. അത് മുടക്കാൻ ഒരുത്തൻ വിചാരിച്ചാലോ മുടങ്ങൂല, അത് മുടങ്ങൂല. അത് എൻ്റെ റിസ്ക് എനിക്ക് എനിക്ക് വന്ന തുക തന്നെ ചെയ്യും. അലി ബിൻ അബീ താലിബ് പറഞ്ഞു, വലൗ ലാഖ റിസ്ഖുൽ യൗമി ഫസ്ബിർ ഇലാ അസാനക ബാത്തുദ്ദഹരി അൻക തസൂലു. ഇന്ന് നിനക്ക് റിസ്ക് കുറച്ച് പ്രയാസമാണെങ്കിൽ നീ ക്ഷമിച്ചോ, നാളെ ഒരു പക്ഷെ അള്ളാഹു നിനക്കത് മറ്റൊരു ഒരു പ്രതിവിധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാകും. ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സാരമില്ല, നാളെ കുറച്ച് ആശ്വാസം വരാനുണ്ടാകും എന്ന് വിചാരിച്ച് നീ ക്ഷമിച്ചോ എന്ന് അലി ബിൻ അബി ത്വാലിബിന്റെ ഉപദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിക്കുക. നാല് കാര്യം ഹദീസ് നൽകുന്ന പാഠങ്ങളായി നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, തവക്കുലിന്റെ പ്രാധാന്യവും ആവശ്യകതയും നമ്മൾ പറഞ്ഞത്. രണ്ട്, തവക്കുൽ ജീവിതത്തെ പ്രയാസരഹിതമാക്കും. ജീവിതത്തിൽ എപ്പോഴും ഒരു ആശ്വാസം, സമാധാനം, എന്ത് വന്നാലും അത് സഹിക്കാനുള്ള ഒരു ഒരു കരുത്തൊക്കെ അതിലൂടെ കിട്ടും. മൂന്ന്, എല്ലാ ജീവികളെയും ഉപജീവനം അള്ളാഹുവിൽ നിക്ഷിപ്തമാണ്. നാല്, അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുക, വേറെ ഏൽപ്പിച്ച കാര്യമില്ല, വേറെ ആർക്കൊന്നും ചെയ്തുതരാൻ കഴിയുകയുമില്ല. അവിടെ തവക്കുൽ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് മാത്രം. തവക്കുൽ ഇബാദത്താണ്, ആ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ നൽകാൻ പറ്റൂ. അമലാണ്, കൽബുമായി ബന്ധപ്പെട്ട അമലാണ് തവക്കുൽ എന്നുള്ളത്. കൽ-, കൽബിന്റെ അമലാണ് തവക്കുൽ. അതുകൊണ്ട് അത് അള്ളാഹുവിന് മാത്രമായി സമർപ്പിക്കേണ്ടതാണ്. വല്ലാഹു അഅലം. ബറക്കല്ലാഹു ഫീനാ. സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.